ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഇന്ന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നാടൻ റോസ് പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഏതൊരു റോസ് വെറൈറ്റിയെക്കുറിച്ച് സംസാരിച്ചാലും അതിനെക്കുറിച്ച് ഏതൊരു വീഡിയോ ഇട്ടാലും അതിന് താഴെ വരുന്ന ഒരു കമൻറ്റാണ് ഇത് ഓൺ റൂട്ടഡ് ആണോ എന്നുള്ള ഒരു ചോദ്യം. എല്ലാ റോസുകളൊന്നും ഓൺ റൂട്ടഡായിട്ട് ഇറങ്ങുന്നില്ല. ചില വെറൈറ്റി റോസുകൾ ചിലപ്പോൾ നമുക്ക് ഓൺ റൂട്ടഡിൽ കിട്ടുന്നത് പ്രൊഡക്ഷൻ ചെയ്യുന്നവർ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതിന്റെ ബാക്കി കഷ്ണങ്ങൾ, സ്റ്റെമ്മുകൾ അവർ അടുത്തടുത്ത കവറുകളിലായിട്ട് കുത്തി വയ്ക്കുമ്പോൾ ചിലതെല്ലാം പിടിച്ച് കിട്ടും, ചിലതൊന്നും പിടിച്ച് കിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥകളിലാണ് നമുക്ക് ചില ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് വെറൈറ്റിയിൽ കിട്ടുന്നത്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൽ ഒന്നാണ് നമ്മളിപ്പോൾ കാണുന്നത് ബ്രിട്ടീഷ് ക്യൂൻ റോസുകളാണ്. അപ്പോൾ നമുക്ക് കയ്യിലുള്ള ഓരോരോ റോസ് പ്ലാന്റ്സും കാണാം. എല്ലാം ഒരുവിധം നമുക്കെല്ലാ പേർക്കും അറിയുന്നതും ഒരുവിധംപ്പെട്ട എല്ലാ പേരുടെയും കയ്യിലുള്ളതുമാണ്. എന്നാൽ ഇതൊന്നും കയ്യിലില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പിങ്ക് ബട്ടൺ റോസുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നന്നായി നോക്കിയാൽ ബഞ്ചായിട്ട് നിറയെ പൂക്കൾ തരുന്ന, നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തരുന്ന ഒരു റോസാണ്. നന്നായി വളരുകയും ചെയ്യുന്ന ഒരു റോസാണ്. പിന്നീടുള്ളത് യെല്ലോ ബട്ടൺ റോസുകളാണ്. നാടൻ റോസുകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യം പറയേണ്ടത് ബട്ടൺ റോസുകൾ തന്നെയാണ്. കാരണം ഇവരൊക്കെയാണ് നമുക്ക് ആദ്യമേ കിട്ടിയിരുന്ന ഓൺ റൂട്ടഡിൽ കിട്ടിയിരുന്ന വെറൈറ്റി റോസുകൾ. അപ്പോൾ അവരെ കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് മറ്റ് റോസുകളെക്കുറിച്ച് പറയാൻ കഴിയൂ. അതുപോലെ റെഡ് ബട്ടൺ റോസുകളും നമുക്ക് സെയിലിനായിട്ടുണ്ട്. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സിന്റെ സൈസെല്ലാം ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമ്മർ സ്നോ റോസുകൾ, ആരും പൂത്തില്ലെങ്കിലും ഞാനൊരു പൂ നിനക്ക് തരും എന്ന് പറഞ്ഞിട്ട് പൂക്കുന്ന ഒരു റോസാണ് സമ്മർ സ്നോ റോസുകൾ. അതിന്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് എല്ലാ പേർക്കും ഒരുപാട് ഇഷ്ടമാണ്. നിറയെ പൂക്കളുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ. പിന്നെയുള്ളത് റെഡ് റിച്ച് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു റോസാണ്. റെഡ് റിച്ച് റോസുകൾ കാഴ്ചയിൽ നല്ല റെഡാണെങ്കിലും ചിലപ്പോൾ നമുക്കത് പൂ വിരിയുമ്പോൾ പിങ്ക് കളറിലാണ് ഉണ്ടാകുന്നത്. കുറച്ച് അനുകൂല കാലാവസ്ഥയിൽ അത് നന്നായിട്ട് റെഡ് കളറിൽ തന്നെ വിരിയുകയും ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് നമുക്ക് റെഡ് പിനാക്കിയോ റോസുകളാണ്. ഇതിന്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് സെയിലിന് വരുന്നത്. മുൻപൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചധികം നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെയുള്ളത് അഹല്യ റോസാണ്. അഹല്യ റോസ് ഇതിനകം നമ്മുടെ കാർട്ടിൽ നിന്നും പലരും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും എണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ള അഹല്യ റോസുകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത എന്നും ഓർമ്മകളിൽ നിൽക്കുന്ന നമ്മുടെ നാടൻ ബഡ് റോസും സെയിലിനായിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഐസ് ലവ് റോസിന്റെ നാടൻ വെറൈറ്റികളാണ്. ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ ഓഫ് പ്ലാന്റ്സിൽപ്പെട്ട ഒരാളാണിത്. പിന്നെ ഉള്ളത് നമ്മുടെ വൈറ്റ് പനിനീർ റോസാണ്. വൈറ്റ് പനിനീർ റോസ് പഴയകാല വെള്ള റോസുകളിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഇതിനൊരുപാട് ആരാധകരുണ്ട്. ഒരുപാട് പേർ അന്വേഷിച്ച് വരികയും ചെയ്യുന്ന റോസാണ് വൈറ്റ് പനിനീർ റോസ്. നന്നായിട്ട് പൂക്കളുണ്ടാകും, കുറച്ചധികം ദിവസം നിൽക്കുകയും ചെയ്യും. ഇതിന്റെ നാടൻ വെറൈറ്റി പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്.
വള്ളി റോസുകളുടെ കൂട്ടത്തിൽ ആദ്യമായി ഓൺ റൂട്ടഡായിട്ട് വന്നിട്ടുള്ള റോസാണ് വൈറ്റ് ക്ലൈമ്പിംഗ് റോസ്. നമുക്ക് മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഒക്കെ തരുന്ന ഒരു കളറും അതുപോലെ തന്നെ പൂക്കളുടെ ആ ഒരു നിൽപ്പും ഒക്കെ നമുക്കൊരു സന്തോഷം തരുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓറഞ്ച് ഓർക്കിഡ് റോസിൻ്റെ നാടൻ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം നല്ല വലിയ വള്ളി വീശിയ നല്ല വലിയ പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വെറൈറ്റീസ് എല്ലാം തന്നെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാറ്റലോഗ് ചെക്ക് ചെയ്യുന്നവർക്ക് ഇതിനകമെല്ലാം കാണാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂപ്പർ ഫെയറി എന്നും ഓറഞ്ച് ഓർക്കിഡ് എന്നും ഓറഞ്ച് ക്ലൈംബർ എന്നും എല്ലാം വിളിക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ഓറഞ്ച്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. പൂക്കാൻ അധികം താമസവുമില്ല. അങ്ങനെയുള്ളൊരു റോസ് വെറൈറ്റിയാണ്, ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ് ഓറഞ്ച് ഓർക്കിഡ് റോസുകൾ. റെഡ് കാസ്കേഡ് എന്നറിയപ്പെടുന്ന ചെറിയ കുഞ്ഞു ബട്ടൺ റോസ് ക്ലൈംബറുകൾ ഓൺ റൂട്ടഡിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ പെർഫ്യൂം ബ്രീസ് റോസുകൾ, പെർഫ്യൂം ബ്രീസ് റോസ് ബഞ്ചായിട്ടുണ്ടാകുന്ന നല്ല ഭംഗിയിൽ പൂക്കുന്ന ഒരു റോസാണ്. നമ്മുടെ കസ്റ്റമർക്ക് നല്ല ഭംഗിയിൽ പൂത്തിട്ടുള്ള ഒരു വീഡിയോയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ബ്രിട്ടീഷ് ക്യൂൻ, അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് ക്യൂൻ റോസുകൾ നമുക്ക് കഴിഞ്ഞ സെയിൽ തൊട്ടേ നമ്മുടെ കയ്യിൽ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ഉണ്ട്. ബഡ് പ്ലാന്റ്സ് ഇപ്പോൾ ഇല്ല, പക്ഷേ ബഡ് പ്ലാന്റ്സിനോട് ചോദിച്ചു വരുന്നവരുണ്ട്, ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ്. കാരണം ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കാറുണ്ട്. അതുപോലെ പനിനീരിൻ്റെയും ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കുന്നുണ്ട്. പനിനീരിൻ്റെ ഓൺ റൂട്ടഡ് ഇത്തവണ നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടില്ല. 7 ഡേയ്സ് റോസുകൾ നാടൻ റോസുകളുടെ കൂട്ടത്തിൽ വലിപ്പത്തിൽ ഒന്നാമതായിട്ടുള്ള റോസാണ്. കൂടുതൽ ദിവസം നിൽക്കുകയും ചെയ്യുന്ന ഒരു റോസാണ് 7 ഡേയ്സ് റോസുകൾ. അതിൻ്റെയും പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ ഓൺ റൂട്ടഡിൽ അവൈലബിൾ ആണ്. പിന്നെയുള്ള ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഓൺ റൂട്ടഡ് റോസിനെ കുറിച്ച് പറയുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരാളാണ് നമ്മുടെ ഓർക്കിഡ് റോസുകൾ. ഓർക്കിഡ് റോസുകൾ ഓൺ റൂട്ടഡായിട്ട് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ പറയപ്പെട്ട റോസുകളെല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ടാണ് കുറച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2 ദിവസം മുന്നേ ഒക്കെ നോക്കിയവർക്ക് ഓൺ റൂട്ടഡ് വെറൈറ്റീസ് അധികമൊന്നും കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. മഴയായത് കാരണം കൊണ്ട് എല്ലാം കുറച്ച് വൈകിട്ടാണ് നമുക്കിത്തവണ നടക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ള ആൾ നമ്മുടെ കാശ്മീരി റോസാണ്. കാശ്മീരി റോസൊക്കെ നമുക്ക് ഒരു ജീവിതവും ജീവനും ഒക്കെ തന്നിട്ടുള്ള റോസ് ലവേഴ്സിനൊരു സന്തോഷമൊക്കെ ആദ്യമേ തന്ന റോസ് വെറൈറ്റീസിൽപ്പെട്ട ആളാണ് കാശ്മീരി റോസ്. അതിനെ ഏറ്റവും അവസാനം പറയേണ്ടി വന്നതിൽ വളരെ സങ്കടമുണ്ട്. പിന്നെ നമുക്ക് ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ, ഇത് ഓറഞ്ച് ഓർക്കിഡ് റോസിൻ്റെ പ്ലാന്റ് സൈസാണ്. വളരെ വലിയ പ്ലാന്റ്സാണ്. ചിലതിനകത്തെല്ലാം പൂക്കളുണ്ട്, എല്ലാത്തിലും പൂക്കളുണ്ടാവണമെന്ന് ആരും നിർബന്ധം പിടിക്കരുത്. മാത്രമല്ല പൂക്കൾ ഇപ്പോൾ കാണുന്ന പൂക്കൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാകണമെന്നുമില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്താണ് ഓർഡർ ചെയ്യുന്നത് അത് തന്നെ ഞാൻ നിങ്ങൾക്ക് അയക്കുകയുള്ളൂ. വേറെ ഒന്നും നിങ്ങൾക്ക് മാറ്റി വയ്ക്കുകയോ അതല്ലാതെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് അയക്കുകയോ അങ്ങനെയൊന്നുമുള്ള സംഗതികളൊന്നും നിങ്ങൾ പുതിയ കസ്റ്റമേഴ്സിനോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ കൂടുതലും കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കേണ്ടി വരുന്നത് പുതിയ കസ്റ്റമേഴ്സിനോടാണ്. കാരണം അവർക്ക് അറിയുന്നില്ല നമ്മുടെ രീതികൾ. ദയവായി നമ്മുടെ രീതികൾ പഠിച്ചിട്ട് നമ്മളോട് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്കൊരുപാട് സമയവും ലാഭമുണ്ട്, നിങ്ങൾക്ക് വേഗം പ്ലാന്റ്സ് അയക്കാനും പറ്റും. ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞതും ചെറിയതും ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്ക് അയക്കാനുള്ള ടേൺ വൈകുകയും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നത് വൈകുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇപ്പോൾ കാണുന്നത് നമ്മൾ ഐസ് ലവ് റോസിൻ്റെ പ്ലാന്റ്സാണ് കാണുന്നത്. കഴിഞ്ഞ തവണ വന്നതിനേക്കാളും വലിയ പ്ലാന്റ്സ് വള്ളി നീണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐസ് ലവ് റോസൊക്കെ നമുക്ക് ഓൺ റൂട്ടഡ് വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള സംഗതിയാണ്. കാരണം ഏറ്റവും കൂടുതലായിട്ട് പൂക്കളുണ്ടാകുന്ന, ബഞ്ചസായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നാടൻ കൂടിയായാൽ നിങ്ങളീ നാടൻ പ്രേമികൾക്ക് അത് ഭയങ്കര ഒരു ആഘോഷം തന്നെയായിരിക്കും. ഓൺ റൂട്ടഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന, ഏതൊരു വെറൈറ്റിയെക്കുറിച്ച് പറഞ്ഞാലും ഓൺ റൂട്ടഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ആളാണ് നമ്മുടെ റെഡ് പിനാക്കിയോ റോസ്. റെഡ് പിനാക്കിയോ റോസിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് നമുക്ക് ബട്ടൺ റോസ് വെറൈറ്റികളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ള നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെയുള്ള ചെടികളാണ്. പൂക്കളുടെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി ഇല്ല, കാരണം മഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെല്ലാം മഴയായതുകൊണ്ട് കാര്യങ്ങൾ കേരളത്തിൽ മാത്രമല്ല, പ്ലാന്റ്സ് എടുക്കുന്നിടത്തും എല്ലായിടത്തും മഴ തന്നെയാണ്. എല്ലായിടവും പ്ലാന്റ്സ് മഴയത്ത് വല്ലാതെ മഴ നനഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സാണ്. നാടൻ പ്ലാന്റ്സ് ചോദിച്ചിരിക്കുന്നവർക്ക്. പിന്നെ കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോംബോ ഇടുമ്പോൾ നമുക്ക് 10 റോസ് 500 അങ്ങനത്തുള്ള കോംബോസ് ഒന്നും നമുക്കിപ്പോൾ ഇനിയിപ്പോൾ നമുക്കതൊന്നും സാധിക്കുന്നില്ല. ചെറിയ കവർ ചെടികൾ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം 2 ലിറ്റർ കവറുകളാണ്. അപ്പോൾ അതിൻ്റേതെല്ലാം റേറ്റ് നമുക്ക് കൂടുതലാണ് വരുന്നത്. സമ്മർ സ്നോ എല്ലാം നിറയെ പൂക്കളുമായിട്ടിരിപ്പുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്, യാതൊരു പ്രശ്നങ്ങളും ഇല്ല, പ്ലാന്റ്സിനൊന്നും യാതൊരു വിഷയങ്ങളും ഇല്ല. വെള്ളവള്ളി റോസ് പൂക്കളോട് കൂടിയതും പൂക്കളില്ലാത്തതുമായ പ്ലാന്റ്സ് ഉണ്ട്. നല്ല നീളത്തിൽ വള്ളി ഓടിയിട്ടുള്ള, കഴിഞ്ഞ തവണ വന്നതിനേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് ഇപ്രാവശ്യം വെള്ളവള്ളി റോസും എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ സൈസ്. വാങ്ങുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങാം എന്ന് ഞാൻ ഗ്യാരണ്ടി. എൻ്റെ കൂടെയുള്ള കസ്റ്റമേഴ്സ്, നമ്മളോട് പ്ലാന്റ്സ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇത് അഹല്യ റോസുകളാണ്. അഹല്യ റോസ് ഇപ്പോൾ ഈ കാണുന്നതിൽ നിന്നും കുറച്ചധികം കുറവാണുള്ളത്. കുറച്ചധികം പേർ വാങ്ങിയിട്ടുണ്ട്. ഓർഡറാക്കിയതെല്ലാം ഞാൻ പ്ലാന്റ്സ് അഴിക്കുന്നതിന് വേണ്ടിയിട്ട്, സോയിൽ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓർഡർ അനുസരിച്ചെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിങ്കൾ ടു വ്യാഴമായിരിക്കും നമ്മുടെ പർച്ചേസ്. ഇതെല്ലാം നമ്മുടെ ഓൺ റൂട്ടഡ് റോസ് വെറൈറ്റീസാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്കിതിനകത്ത് ഏതെങ്കിലും പ്ലാന്റ്സ് അവൈലബിൾ അല്ല ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗ് നോക്കിയിട്ട് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഷോർട്ട് വീഡിയോയിലോ അല്ലെങ്കിൽ വീഡിയോയിലോ ഒന്നും കാണിക്കാത്ത പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് ഇനി പർച്ചേസ് ഉള്ളത് വരുന്ന തിങ്കൾ തൊട്ട് അടുത്ത വ്യാഴം വരെയാണ്. അതിനുള്ളിൽ മാക്സിമം എല്ലാം അയക്കും. അതിനെ അയക്കാൻ അല്ലെങ്കിൽ അതിനകം മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് മെസ്സേജ് വരാത്തവർ അടുത്ത ആഴ്ചയിലേക്ക് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനടുത്തുള്ള ആഴ്ച ആദ്യം തന്നെ നിങ്ങൾക്ക് അയച്ചിട്ട് നമ്മൾ മെസ്സേജ് ഇടുന്നതായിരിക്കും പ്ലാൻസ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ വളരെ ക്ഷമയോടുകൂടിയൊന്നും ഒരുപാട് ക്ഷമിച്ചൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ 2 ആഴ്ചയിൽ കൂടുതലൊന്നും വൈകിപ്പിക്കാറില്ല. പിന്നെ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ, അൺഎക്സ്പെക്റ്റഡായിട്ട് എന്തെങ്കിലും അവധികൾ വന്നാലോ പർച്ചേസ് വന്നാലോ ചിലപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച ദിവസങ്ങളിൽ പ്ലാൻസ് അയക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് ഒരു 5-ഓ 6-ഓ ദിവസം, അതല്ലെങ്കിൽ ഒരാഴ്ച ഒരു വ്യാഴമുള്ളിൽ അയക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വ്യാഴം വരെ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയൊന്നുമില്ല. ഒന്നോ രണ്ടോ ദിവസം അതിനുള്ളിൽ അടുത്ത ആഴ്ച തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചിരിക്കും. അയക്കുന്ന ദിവസം നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രീതികൾ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള നാടൻ ചെടികളെക്കുറിച്ചുള്ള വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാടൻ പ്രേമികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. അതല്ലെങ്കിൽ നേരെ നമ്മുടെ കാറ്റലോഗിൽ വന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള വെറൈറ്റികൾ ആഡ് ചെയ്തിടാവുന്നതാണ്. പ്രോപ്പർ കെയറിങ്ങിലൂടെ മാത്രമാണ് നമുക്ക് റോസ് പ്ലാന്റ്സ് നല്ല നിറയെ പൂവിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ പൂവിടില്ല എന്നുള്ള വിശ്വാസമല്ല, അത് പൂവിടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതുപോലെ ചെയ്യുകയും ചെയ്യുക. അതാണ് നമുക്ക് റോസ് പ്രേമികൾക്ക് ഒരുപാട് പേര് പഠിച്ചെടുത്തിട്ടുള്ള ഒരു രീതിയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് റോസ് ലവേഴ്സ് എങ്ങനെയാണ് റോസ് കെയർ ചെയ്യേണ്ടതെന്ന് പല രീതിയിലും പലയിടത്തുനിന്നും പഠിച്ചെടുത്തതിൻ്റെ ഫലമായിട്ടാണ് പലരും നമ്മുടെ ഗ്രൂപ്പിലുമൊക്കെ ഡെയിലി മോർണിംഗ് വിഷ് ഇടുന്ന ഫോട്ടോസെല്ലാം കണ്ടാൽ മനസ്സിലാകും എത്രമാത്രം പൂക്കളാണ് ഓരോരുത്തരുടെയും വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.